ഒളിമ്പിക്സ് മാതൃകയിലുള്ള സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് നാളെ തിരുവനന്തപുരത്ത് തുടക്കം. ആദ്യ സംഘം തലസ്ഥാനത്തെത്തി. നാളെ വൈകുന്നേരം 4 മണിക്ക് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും.
ഇനി 7 നാൾ തലസ്ഥാനത്തെ ട്രാക്കുകൾക്ക് വേഗം കൂടും. കൗമാരക്കുതിപ്പിനായി വിദ്യാർത്ഥികൾ തലസ്ഥാനത്തെത്തിത്തുടങ്ങി. മന്ത്രിമാരായ V Sivankutty, GR Anil എന്നിവരുടെ നേതൃത്വത്തിൽ ആദ്യ സംഘത്തെ വരവേറ്റു.
ആദ്യ ബാച്ചിലെ കുട്ടികളുടെ ഒരുപാട് സവിശേഷതയുള്ള കുട്ടികളാണ് വന്നിട്ടുള്ളത്. ഏതാണ്ട് 200ഓളം വരുന്ന കുട്ടികൾ വന്നിട്ടുണ്ട്. കാലാവസ്ഥയുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സജീവമാണ്.
നാളെ വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാന താരം IM Vijayan മന്ത്രി V ശിവൻകുട്ടിക്കൊപ്പം ദീപശിഖ കൊളുത്തും. 12 വേദികളിലായി 41 ഇനങ്ങൾ. 20,000-ത്തിലധികം കുട്ടികളാണ് മേളയുടെ ഭാഗമാകുക. വിപുലമായ ഒരുക്കങ്ങളാണ് തലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തരിക്കണ്ടം മൈതാനത്ത് ഏകദേശം 2500ഓളം പേർക്ക് ഒരേ സമയമിരുന്ന് ഭക്ഷണം കഴിക്കാൻ വിപുലമായ ഭക്ഷണശാലയും ഒരുക്കിയിട്ടുണ്ട്. Reporter, Thiruvananthapuram.